എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡും പഴവും കൊണ്ട് ഒരു 4 മണി പലഹാരമാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു 4 സ്ലൈസ് ബ്രെഡിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം പാൽപ്പൊടി, അല്പം നമ്മളെ എള്ളുണ്ടല്ലോ എള്ളും, അത് നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം ഇല്ലെങ്കിൽ ചെറുപഴമാണെങ്കിലും മതിയേ. പിന്നെ കുറച്ച് നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനോടൊപ്പം കുറച്ച് തേങ്ങ, അപ്പം ഞാൻ ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുള്ളതുകൊണ്ട് ഞാനൊരു കാൽ കപ്പോളം നമ്മുടെ തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്, തിരുമിയ തേങ്ങ. പിന്നെ ഞാൻ മധുരത്തിനനുസരിച്ച് പഞ്ചസാര. നിങ്ങളെ പഴം നന്നായിട്ട് മധുരമുള്ളതാണെങ്കിൽ പിന്നെ ഓവറായിട്ട് പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞെരടി ഒന്ന് യോജിപ്പിക്കണം. ഇതിലോട്ട് നിങ്ങൾ വെള്ളമോ ഒന്നും ചേർക്കണ്ടേ. നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പരുവത്തിൽ വേണം ഇതിരിക്കാനായിട്ട്. ഇനി നമുക്കിത് കയ്യിലെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് നിങ്ങൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാമേ. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അതുപോലെ നിങ്ങൾക്ക് നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യിലും കൊണ്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുത്താലും മതിയേ. അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലോട്ട് നമുക്കിതിട്ടിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നല്ല ക്രിസ്പി ആയിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യരുത്. അതുപോലെ തന്നെ ഒത്തിരി കുക്കിംഗ് ടൈമൊന്നും നിങ്ങൾക്ക് എടുക്കില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായി ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ ഈ ഒരു കളറിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കനം കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാമേ. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. വളരെ സോഫ്റ്റാണ്, കഴിക്കാനും നല്ലൊരു സ്വാദാണ്. കണ്ടല്ലോ, ഞാനൊരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.